അപ്പോൾ ഇന്നത്തെ ഞങ്ങൾ യാത്ര ഇടുക്കിയിലൂടെ കേട്ടോ. ഇടുക്കിയിലൂടെ വളരെ രസകരമായ ഒരുപാട് സ്ഥലത്തിലൂടെ ഞങ്ങൾ പോണത്. മാമലക്കണ്ടം ഫോറസ്റ്റ് ഏരിയയിലൂടെ ഞങ്ങൾ പോകണം കേട്ടോ. അപ്പോൾ മാമലക്കണ്ടം ഏരിയ കണ്ടു കഴിഞ്ഞപ്പോൾ ഉച്ചയായിട്ടാണ്. പിന്നെ ഫുഡിൻ്റെ സമയമായി. ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. ഞങ്ങൾ എവിടെ പോകണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഉണ്ടാക്കുക ചെയ്യുക. ഞങ്ങൾ കൂടുതൽ അത് ചങ്കിതാകണം. ഇവനാണ് ഫുഡിൻ്റെ മെയിൻ ആൾ ഉസ്താദ്. അപ്പോൾ അവൻ്റെ ഫുഡാണ് കൈപ്പുണ്യം നല്ലതാണ്. ഞങ്ങൾ എല്ലാവരും ഹെൽപ്പ് ചെയ്യും. അങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കി ഒരു പീടികക്കുലയും വെച്ചാൽ ഫുഡൊക്കെ ഉണ്ടാക്കിയത്. ആ പീടിക അടച്ചിരുന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞ സമയത്ത് അത് പീടിക തുറക്കാൻ വേണ്ടി വന്നു. അവിടുത്തെ സാധനമൊക്കെ എടുത്താണ് ഞങ്ങൾ അടുത്ത വെയിറ്റ് ഷെഡിലേക്ക് മാറ്റിയിട്ട്. ചെറിയ മഴയുണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കി നെയ്ച്ചോറും ബീഫ് വരട്ടിയതും ഉണ്ടാക്കാനൊന്നും ഞാൻ ഇല്ലെങ്കിലും ഇതേപോലെ ഷോ വർക്കിന് ഞാൻ ഉണ്ടാവും, ആ കാര്യം ഉറപ്പാണ്. അങ്ങനെ ഭക്ഷണമൊക്കെ എല്ലാവരും കഴിച്ചു കേട്ടോ. അടിപൊളിയായിട്ട് നല്ല ഫുഡ്, നല്ല ടേസ്റ്റ് ഫുഡ്. അത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, ഇവൻ്റെ കൈപ്പുണ്യം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിച്ച് ഞങ്ങൾ റൂമിലേക്ക് എത്തി. രാത്രിയായി റൂമിലേക്ക് എത്തി. ആ ചിന്നക്കനാലിൽ ഞങ്ങൾ റൂം എടുത്തിട്ടാ ഈ കോട്ടേജ്. അടിപൊളി കോട്ടേജ്, കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. നല്ല പുതിയൊരു കോട്ടേജാണ്. അപ്പോൾ നല്ല ആ പുതിയ വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ അടിപൊളി സംഭവമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഈ കോട്ടേജിൻ്റെ ബാക്ക് സൈഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര മനോഹരമായ സ്ഥലം കേട്ടോ. ഭയങ്കര രസമുള്ള സ്ഥലം. ഇവിടെ രാവിലെ തന്നെ സൂര്യോദയം കാണാൻ പോകണമെന്ന് പറഞ്ഞിരുന്നു. കാരണം സൂര്യോദയം കറക്റ്റായിട്ട് കിട്ടുമല്ലോ. അപ്പോൾ അത് കാണണമെന്ന് ഞങ്ങൾ വിചാരിച്ചിരുന്നു. അലാറൊക്കെ വെച്ചിരുന്നു. ചില ആൾക്കാർ അഞ്ച് മണിക്ക് എണീക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അഞ്ച് മണിക്കൊന്നും ആരും എണീറ്റില്ല. ഒരു ആറര ഏഴ് മണിയൊക്കെ ആയിക്കണം എണീറ്റപ്പോൾ. കാരണം ഇന്നലത്തെ ആ ക്ഷീണം കാര്യങ്ങളൊക്കെ ആയിട്ടേ നല്ല തണുപ്പുമാണ്, നല്ല തണുപ്പാണ് ഇവിടെ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ ഇടുക്കിയുടെ ഭാഗങ്ങൾ ഏത് ഭാഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയാറുള്ളത് അടിപൊളി സ്ഥലമാണ്. കാരണം എവിടെ നോക്കിയാലും കുന്നുകളും മലകളും പച്ചപ്പും ആ മഞ്ഞ് വീണ സംഭവങ്ങളും ഇതൊക്കെ ഭയങ്കര രസം കേട്ടോ. പറഞ്ഞറിയിക്കാൻ അടുത്തൊരു ഫീല്. അതും ആ രാവിലത്തെ ആ മോർണിംഗ് വൈബ് ഉണ്ടല്ലോ, അത് ശരിക്കും ഞങ്ങൾ ആസ്വദിച്ചു. അപ്പോൾ ഇന്നത്തെ ദിവസം ഞങ്ങൾ തുടങ്ങാൻ പോകട്ടോ.
ഞങ്ങളുടെ യാത്രയുടെ രണ്ടാമത്തെ ദിവസമാണ് ഇന്ന് കേട്ടോ. ഞങ്ങൾ ഇന്നലെ രാത്രി വന്നു ചിന്നക്കനാലിലാണ് ചിന്നക്കനാലിലാണ് റൂം എടുത്തത്. അപ്പോൾ ചിന്നക്കനാലിൽ നിന്ന് ഞങ്ങൾ നേരെ രാവിലെ എണീറ്റ് ഞങ്ങൾ നിന്ന കോട്ടേജാണത്. കോട്ടേജിൻ്റെ ബാക്ക് സൈഡ് തന്നെ എന്ത് മനോഹരമായ സ്ഥലം എന്നറിയോ. ഞങ്ങൾ കുറച്ച് സമയം രാവിലെ എണീറ്റൊന്ന് നടന്നിട്ടോ. അതിന് മുമ്പ് തലേ ദിവസം രാത്രി പറഞ്ഞിരുന്നു രാവിലെ സൂര്യോദയം കാണാൻ വേണ്ടി ഇവിടെ പോകണമെന്ന്. പക്ഷേ അതിന് ആരും എണീറ്റില്ല, നേരത്തെ എണീറ്റില്ല. അങ്ങനെ ഞങ്ങൾ രാവിലെ എണീറ്റ് ഞങ്ങൾ നിന്ന കോട്ടേജിൻ്റെ നേരെ ബാക്കിലേക്ക് പോയിട്ടോ. എന്ത് മനോഹരം എന്നറിയോ. അപ്പം മൊത്തത്തിൽ നമ്മൾ ഇടുക്കി ജില്ല എന്നൊക്കെ പറയുകയാണെങ്കിൽ മനോഹരം എന്ന് പറഞ്ഞാൽ ഇതിന് മുമ്പ് ഒരുപാട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. എവിടെ നോക്കിയാലും സുന്ദരമായ പ്രദേശം കേട്ടോ. കുന്നും മലകളും പച്ചപ്പും, ഓ വല്ലാത്തൊരു ഭംഗി, വല്ലാത്തൊരു ഫീൽ കേട്ടോ. അതും രാവിലെ തന്നെ.